സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിച്ചു.
ഡെസ്കുമേലെ അഭ്യാസനെ കണ്ടവനോ ഉറങ്ങൂല, കണക്കു വിദ്വാൻ സംഖ്യ ചൊന്നാൽ ആർക്കമിഡീസ് അനങ്ങൂല.
അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ.
ഹേ ആരാണ്ട വിദ്യാഭ്യാസനെ ആഭാസം പറയുന്നത് രണ്ടു കാലയിൽ വീട്ടിൽ പോകൂല.
സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിച്ചു.
ശ്ശോ, ആയ കാലത്ത് ആയിരക്കണക്കിന് ആളുകളെ ശിറന്ന് പഠിപ്പിച്ച ആളാ ഇപ്പൊ അതാ സതീശൻ ചേട്ടനെ രണ്ടു തുള്ളി മുള്ളിക്കാൻ പെടുന്ന പാട് കണ്ടോ? പ്രതിപക്ഷ നേതാവിനെ ഭീഷണിപ്പെടുത്താൻ നടത്തിയ ശ്രമമാണ് നമ്മളിപ്പോ കണ്ടത്. ഫുൾ കോമഡി ആയിപ്പോയി, പൊട്ടിപ്പാളീസായിപ്പോയി. ഞങ്ങളെന്തെങ്കിലും തിരിച്ചു ചെയ്താലോ പറഞ്ഞാലോ സതീശൻ താങ്ങത്തില്ല എന്ന് മാത്രമല്ല, പേടിക്കുമെന്ന് മാത്രമല്ല, മുള്ളിപ്പോകും എന്നാണ് അണ്ണൻ പറയാൻ ഉദ്ദേശിച്ചത്.
അടുത്ത് വരരുത്, അടുത്ത് വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും ഞാൻ.
ഏതായാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെല്ലാം അക്ഷരം പ്രതിയാണെന്ന് ആ പറഞ്ഞതിനോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ തെളിയിച്ച സ്ഥിതിക്ക് സതീശൻ ചേട്ടൻ പറഞ്ഞത് നമുക്കൊന്നുകൂടെ കേൾക്കാം.
ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
തലയ്ക്ക് ലൂസാണെന്ന് തോന്നുന്ന പാർട്ടി വല്ലേരും ഇവിടെ താമസമുണ്ടോ?
പ്രതിപക്ഷ നേതാവെ നമ്മളതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ഇവിടെ ഈ സർക്കാർ. ആ സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നതിൽ അങ്ങും അഭിമാനം കൊള്ളണം.
അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കൊത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലി പൊളിച്ചെടുത്തതാണ്.
ചുമ്മാ അല്ല ശിവൻകുട്ടി അണ്ണൻ ഇത്രയും കടന്ന് തുള്ളിയത്. ഉള്ളത് പറയുമ്പം തുള്ളുമെന്നാണല്ല ശൈലി. ഒരു പതർച്ച ഉണ്ടായില്ല എന്നുള്ളതാണ്. അണ്ണൻ വല്ല പ്രാക്ടീസും ചെയ്തിട്ടാണോ അണ്ണ വന്നത്? റിഹേഴ്സൽ വല്ലതും ഉണ്ടായിരുന്നു അതിന്? ഹോ, എന്നാ ഗംഭീരമായിരുന്നു. അന്ന് ആ നടത്തിയ റിഹേഴ്സലിന്റെ പകുതി ഒരു പ്രാക്ടീസ് വീട്ടിലിരുന്ന് ചെയ്തെങ്കിൽ സതീശൻ ചേട്ടന്റെ രണ്ട് തുള്ളി മൂത്രം വീഴ്ത്തായിരുന്നു.
സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിച്ചു.
അപ്പൊ വലിച്ചു പറിയും തല്ലിപ്പൊട്ടിക്കലും ഒക്കെ കാര്യക്ഷമമായിട്ട് ചെയ്യുന്നത് പോലെ സംസാരിക്കാൻ കൂടെ കുറച്ചൊന്ന് തെളി.
ഇതൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ.
ആ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയല്ലേ അണ്ണ? അണ്ണൻ സ്വയം ഒന്ന് ഇരുന്ന് ഇരുത്തി ചിന്തിച്ചേ. മന്ത്രിയപ്പൂപ്പൻ മന്ത്രിയപ്പൂപ്പൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച് പിള്ളേരുടെ മുന്നിൽ വലിയ ആളാണെന്ന് സ്വയം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, പോഴത്തം ബാക്കി പറയാൻ മേല എന്ന് കടമ്മനിട്ട പാടിയ പോലെയല്ല ശിവൻകുട്ടി പോഴത്തരമേ പറയൂ.
ആ ഓണത്തിന്റെ ദിവസമോ മറ്റോ, അതെ അതെ, ഒരു ഓണം സ്പെഷ്യൽ പ്രോഗ്രാം കുട്ടികളുമായിട്ടുള്ളത് വന്നായിരുന്നല്ലോ. മന്ത്രിയപ്പൂപ്പൻ ഏത് ബെഞ്ചിലായിരുന്നു പഠിച്ചത്? മന്ത്രിയപ്പൂപ്പൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? എന്തുകൊണ്ടായിരുന്നു ആ വിഷയം ഇഷ്ടപ്പെട്ടത്? തുടങ്ങി കുറച്ച് ചോദ്യങ്ങളൊക്കെ പിള്ളേർ ചോദിച്ചപ്പോ ജബ ജബ ജബ.
ഈ മന്ത്രിയുടെ വിവരദോഷത്തെ വി ഡി സതീശൻ കണക്കിനങ്ങ് കളിയാക്കി കൊടുത്തു. ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുമ്പോൾ പറയേണ്ടത് മാത്രമേ സതീശൻ പറഞ്ഞുള്ളൂ. കേരളത്തിലെ പിള്ളേരുടെ ഒരു ഗതികേടിനെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുണ്ടുപൊക്കി ഡെസ്കിൻ്റെ മേൽ കയറിയവൻ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരണ്ട എന്ന് താക്കീതും കൊടുത്തു. ശിവൻകുട്ടിക്ക് അത് ഭയങ്കരമായ ക്ഷീണമായിപ്പോയി. സതീശൻ എന്തോ മഹാപരാധം പറഞ്ഞു എന്ന മട്ടിലാണ് ഇന്നലത്തെ ചർച്ചകളെല്ലാം. എന്തായാലും ശിവരാത്രിക്ക് മുന്നോടിയായി ശിവനുള്ള സ്തുതികൾ തുടങ്ങിക്കഴിഞ്ഞു സൈബർ കമ്മീസ്. അതിലെ ഒരു ഉശിരൻ വാചകമാണ് രസം. ഞാൻ ആർ എസ് എസിനെതിരെ നെഞ്ചു വിരിച്ച് പോരാടുമ്പോൾ സതീശൻ വള്ളിനിക്കറിട്ട് നടക്കുകയായിരുന്നു. സതീശൻ ഇട്ടത് വള്ളിനിക്കറാണോ ഡയപ്പറാണോ കാവി കളസമാണോ എന്ന് അറിയില്ലെങ്കിലും മുണ്ടുപൊക്കൻ ശിവേട്ടൻ അന്നിട്ടത് വെളുത്ത അടിവസ്ത്രമായിരുന്നു. അതിലും നക്ഷത്ര ചിഹ്നമുണ്ടായിരുന്നു. അതിൻ്റെ തത്സമയ പ്രദർശനം ലോകമാകെ കണ്ടതുമാണ്. വിപ്ലവകാരികൾ മുണ്ട് മടക്കി കുത്തുമ്പോഴാണ് ഉശിര് കൂടുന്നത്.
ഈ നാട്ടിലെ നിസ്സഹായരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ചാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഗ്രില്ലിട്ട് പൂട്ടിയിരിക്കുകയാണ്. മൂന്ന് പൂട്ടാണ് ആശുപത്രിക്ക്. നമ്മളതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്കൂട്ടറിൽ ഇറങ്ങി നടന്നു പോകുന്നയാൾ പെട്ടെന്ന് പുറകോട്ട് കുഴഞ്ഞു വീഴാൻ പോവുകയാണ്. അയാൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു പോകുന്നതാണ്, എനിക്ക് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, എന്നെ രക്ഷിക്കണേ, എന്ന് തുറക്കണേ. ഭാര്യ പരിഭ്രാന്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. സാറ്, ഈ ആശുപത്രി എന്തിനാണ് സാർ പൂട്ടിയിടുന്നത്? അവിടുത്തെ ഡോക്ടർ അതിന് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി, വനിതാ ജീവനക്കാരുണ്ട്, പട്ടി വരും, അതുകൊണ്ട് ആശുപത്രി പൂട്ടിയിട്ടു എന്നാണ്. അതിനൊരു സെക്യൂരിറ്റി വെച്ചാൽ പോരെ സാർ? ഒരു സെക്യൂരിറ്റിയെ വെച്ചാൽ പരിഹരിച്ചുകൂടെ ഇത്? പട്ടി വരുമെന്നുള്ളത് കൊണ്ട് ആശുപത്രി പൂട്ടിയിടുകയാണോ ചെയ്യേണ്ടത്? പിന്നീട് ചില ആളുകൾ വന്നു, അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നൽകിയ പ്രാഥമിക ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ അടങ്ങുന്ന പരാതി ഡി എം ഒക്ക് അവർ നൽകിയിട്ടുണ്ട്. അവർ അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ. ഞാനത് സമയക്കുറവുകൊണ്ട് വായിക്കുന്നില്ല. ഏഴെട്ട് മിനിറ്റിന് ശേഷം ആംബുലൻസിൽ കയറ്റി ഇയാളെ. അപ്പോഴേക്കും ഈ പരാതിയിൽ പറഞ്ഞൊരു ഭാഗം ഞാൻ വായിക്കാം സാർ. ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ ചുണ്ട് കറുക്കുകയും മൂക്കിൽ നിന്ന് പതവരികയും ചെയ്തു. അല്പസമയം കൊണ്ട് അദ്ദേഹം ബോധരഹിതനാവുകയും ചെയ്തു. സാർ, അദ്ദേഹത്തിന് സി പി ആർ നൽകണമെന്ന് ആവശ്യപ്പെട്ടു, നൽകിയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആദ്യം ഭാര്യയോട് ചോദിച്ചത് സി പി ആർ നൽകിയിരുന്നു എന്നാണ്.
ഫ്രോഡുകൾക്കേ ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
സർക്കാർ ആശുപത്രി വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ചികിത്സ കിട്ടാതെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം കരിങ്കൊടി കാണിച്ച്. ആ കാര്യം അവിടെ നിന്ന് പറയുന്നത്. എന്തിനാണ് കരിങ്കൊടി കാണിച്ചതെന്നാ ചോദിക്കുന്നത്. ഇപ്പൊ നിരത്തും മന്ത്രി.
രണ്ടായിരത്തി പതിനാറിന് മുൻപ് വിവിധ സ്കീമുകളിലായിട്ടാണ് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നത്. നമ്മൾ അറിയണം.
രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് മുമ്പുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയണം. നിലവിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മനുഷ്യർ ചിന്തിക്കരുത്.
എത്ര രൂപയാ ഒരു കുടുംബത്തിന് ഒരു വർഷം രണ്ടായിരത്തി പതിനാറിന് മുൻപ് ലഭിച്ചിരുന്നതെന്ന് അറിയാമോ? മുപ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനാറിന് മുൻപ് ലഭിച്ചിരുന്ന മുപ്പതിനായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുന്ന മുപ്പതിനായിരം രൂപയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് രൂപയുടെ മൂല്യത്തിലുണ്ടായ വ്യത്യാസം അറിയാവുന്ന വിവരമുള്ള ആളുകൾക്ക് മാത്രമേ മനസ്സിലാകൂ എന്നുള്ള ധൈര്യത്തിലാണ് മന്ത്രി പൊതുവേദിയിൽ നിന്ന് ഇത്തരം വിവരദോഷങ്ങൾ പറയുന്നത് എന്ന കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഓ, രണ്ടായിരത്തി പതിനാറിന് മുമ്പ് മുപ്പതിനായിരം രൂപയൊക്കെ കിട്ടുന്നുള്ളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോ അറുപതിനായിരം രൂപ കിട്ടുന്നുണ്ട്. കഷ്ടം.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.